വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതുമായ ഓണം സ്പെഷ്യൽ സേമിയ പായസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഓണം സ്പെഷ്യൽ സേമിയ പായസമാണ്. അതിനുവേണ്ടി 1/4 കിലോ സേമിയ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുക്കാം. സേമിയ റോസ്റ്റ് ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന സേമിയ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. സേമിയ നല്ലതുപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സേമിയ പായസം തയ്യാറാക്കുന്നതിന് വേണ്ടി നമ്മൾ 1.5 ലിറ്റർ പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നമ്മൾ സേമിയ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് മറ്റൊരടുപ്പിലേക്ക് പാല് തിളപ്പിക്കാൻ വേണ്ടി വയ്ക്കാവുന്നതാണ്. പാല് തിളച്ച് വന്നപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സേമിയ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നല്ലപോലെ വെന്ത് വരുന്നിടം വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കും. 50 ഗ്രാം ചവ്വരി നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത സേമിയ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം ഓരോരുത്തരുടെയും പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 സ്പൂൺ പാൽപ്പൊടിയിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് മിക്സ് ചെയ്തതാണ്. ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നിർബന്ധമില്ല, നമ്മുടെ പായസത്തിന് കുറച്ചും കൂടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. 2 സ്പൂൺ പഞ്ചസാരയും 6 ഏലക്കയും കൂടി പൊടിച്ചെടുത്തതാണ്. ഇതുകൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മിത്തായി മേറ്റ് ചേർത്ത് കൊടുക്കാം. മിത്തായി മേറ്റിന് പകരം കണ്ടൻസ് മിൽക്ക് ആയാലും മതിയാവും. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പായസത്തിലേക്ക് മധുരമൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒരുപാട് കുറുകി പോകണ്ട, ഈ ഒരു പരുവത്തിൽ മതിയാവും. ഇനി ഇത് അടച്ച് വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കാഷ്നട്ടും കിസ്മിസും റോസ്റ്റ് ചെയ്തിടാം. കാഷ്നട്ടും കിസ്മിസും റോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ചട്ടിയിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. കാഷ്നട്ട് റോസ്റ്റായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് കിസ്മിസ് ചേർത്ത് കൊടുക്കാം. ഞാൻ കാഷ്നട്ട് ഒരുപാട് റോസ്റ്റ് ചെയ്തെടുക്കുന്നില്ല, ഈ ഒരു കളറിലാണ് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കുറച്ചുകൂടെ റോസ്റ്റ് ചെയ്യേണ്ടവർക്ക് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്.
റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും കിസ്മിസും പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതുമായ ഓണം സ്പെഷ്യൽ സേമിയ പായസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല കുറുകിയ പായസമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.